നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മകനെതിരെ ആരോപണമുയർന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകാതെയിരുന്നു. വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ മൗനം പാലിച്ചത് ഇന്ന് പിണറായി വിജയന് തന്നെ വലിയ പണിയായി, പാരയായി മാറിയിരിക്കുകയാണ്. ഇത് പറയുന്നത് മറ്റാരുമല്ല, CPM തന്നെയാണ്. എറണാകുളം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം ഉയരുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ നടപടി പാർട്ടിക്ക് ദോഷം ചെയ്തു എന്ന വിമർശനം ഉയർന്നത്. കടുത്ത ഭരണവിരുദ്ധ തരംഗമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണമായതെന്നും വിലയിരുത്തൽ ഉണ്ടായി. കോടിയേരി മകനെതിരെ വന്ന ആരോപണത്തിന് അയാൾ ഉത്തരവാദിയായേ എന്നും പാർട്ടിക്ക് അതിനകത്ത് ഒരു ബന്ധമില്ല എന്നും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. എന്നാൽ എക്സാലോജിക് വിവാദത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇത് പാർട്ടിയെ കുഴപ്പിച്ചു. നേതാക്കൾ ന്യായീകരണവുമായും രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇടത് കൺവീനർ EP Jayarajan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം വ്യക്തമാക്കിയത് വലിയ തിരിച്ചടിയായി. BJP Rajeev ചന്ദ്രശേഖരെ പോലെയുള്ള മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനവും വിനയായി. ദല്ലാൾ നന്ദകുമാറുമായി EP ജയരാജനുള്ള ബന്ധം പാർട്ടിക്കാകെ അവമതിപ്പുണ്ടാക്കിയതാണ് എന്നും ചർച്ച വന്നു. AK ബാലൻ മാധ്യമങ്ങളോട് നടത്തുന്ന പല കമന്റുകളും തിരിച്ചടിയാവുന്ന സ്ഥിതിയുണ്ടായി. സിദ്ധാർത്ഥന്റെ കൊലപാതകം പാർട്ടിയെ വെട്ടിലാക്കി. SFIയും DYFIയും ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പാർട്ടി ഉത്തരം പറയേണ്ട ഗതികേടിലാണ്. ഒന്നാം മന്ത്രിസഭ ജനകീയമായിരുന്നുവെങ്കിൽ രണ്ടാം മന്ത്രിസഭ ജനങ്ങളിൽ നിന്ന് അകന്നുപോയി. പ്രവർത്തന പരിചയമുള്ളവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള മന്ത്രിസഭ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം അവതാളത്തിലായതും തൊഴിലാളികൾക്കിടയിൽ കടുത്ത നിരാശ ഉണ്ടാക്കി. വിലക്കയറ്റം നിലനിൽക്കുമ്പോൾ തന്നെ സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാതെയായി. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയും തിരുത്തലുകൾ ഉണ്ടായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലും വലിയ വീഴ്ചയുണ്ടായി. മന്ത്രിയെയും MLA-മാരെയും ഒന്നും മത്സരിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പത്തനംതിട്ടയിൽ തോമസ് ഐസക് നല്ല സ്ഥാനാർത്ഥിയായിരുന്നില്ല. എറണാകുളത്ത് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ വലിയ വീഴ്ചയുണ്ടായി. സമുദായം പരിഗണിച്ചത് മാത്രം സ്ഥാനാർത്ഥി നിശ്ചയിച്ചത് ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ അവമതിപ്പുണ്ടാക്കി. തോൽക്കുമെന്ന മുൻവിധിയോടെയാണ് പ്രവർത്തനങ്ങൾ നടന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും വലിയ തിരിച്ചടിയുണ്ടായി. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം ചില പ്രത്യേക വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നു. കേരളം മുഴുവൻ ഒരേ ശൈലിയിലുള്ള പ്രസംഗങ്ങളും പ്രചാരണമാണ് നടന്നത്. പല മണ്ഡലങ്ങളുടെയും പ്രാദേശിക പ്രത്യേകതകളൊന്നും കണക്കിലെടുക്കാതെയുള്ള പ്രചാരണ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിയതേയില്ല. കേന്ദ്ര സർക്കാരിനെ CAA അടക്കമുള്ള കാര്യങ്ങളിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രചാരണം നടന്നപ്പോൾ ഗ്യാസ് സബ്സിഡി നിർത്തലാക്കിയതും തൊഴിലില്ലായ്മ രൂക്ഷമായതുമടക്കം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ പ്രചാരണ ആയുധമാക്കിയില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KK Jayachandran അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ആഴത്തിലുള്ള ചർച്ചയാണ് നടന്നത്. 30ഓളം പേർ പങ്കെടുത്തു. മന്ത്രി P Rajeev ചർച്ചകൾക്ക് മറുപടി നൽകുകയും ചെയ്തു. ലോക്കൽ സെക്രട്ടറി തലം മുതൽ മുകളിലേക്കുള്ളവർക്കായുള്ള പാർട്ടി മേഖലാ റിപ്പോർട്ടിംഗ് ജൂലൈ 3-ന് കൊച്ചിയിൽ നടക്കും. ജില്ലയിലെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗ് 2 സ്ഥലങ്ങളിലായി നടത്തും.